അപ്പൊ ഇന്ന് നമുക്കൊരു അതിഥി ഉണ്ട്, കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ, പോയിരിക്കുക നമ്മള്.
കൊട്ടുള്ളി പഞ്ചായത്തിലെ റോട്ടിൽ കൂടെ ഒന്ന് നടക്കാന്ന് വെച്ചാല് നമ്മുടെ ബൗകളുടെ പേടിപ്പിക്കല് കാരണം വടിയായിട്ട് പോകേണ്ടി വരും.
ഒരു രക്ഷയില്ല.
അതുകൊണ്ട് അതും പോയില്ല. അപ്പൊ അതിന് പകരം ദേ ഒരു സാധനം നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മളൊരു സാധനം വാങ്ങിച്ചു.
ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പൊ ആരോഗ്യത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല, ദൈവം കാത്തു.
ഭഗവാന്റെ അനുഗ്രഹം.
ഒരു കേടും ദൈവാനുഗ്രഹം കൊണ്ടില്ല. വെയിറ്റ് കൂടുന്നു ആകാശേ, വെയിറ്റ് കുറക്കണം, വെയിറ്റ് കുറക്കണം, ഇതിങ്ങനെ എപ്പോഴും പറയുന്ന ഒരു കേസാ. പക്ഷെ ഇവൻ ഭൂലോകം മടിയാണ്, പുറത്തിറങ്ങി അതിനു വേണ്ടി മെനക്കെട്ടവൻ പോകൂല.
മാഷിന് എത്ര ബോഡി വെയിറ്റ് വരുന്നുണ്ട് മാഷേ?
പറയാൻ പാടില്ല, രഹസ്യം.
എന്നാലും
നമ്മളുടെ വീട്ടിൽ നമ്മൾ അലക്കാൻ വാഷിംഗ് മെഷീൻ മേടിക്കുന്നു, അരക്കാൻ മിക്സി മേടിക്കുന്നു, ഗ്രൈൻഡർ മേടിക്കുന്നു, ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കുന്നു. എത്ര വീടുകളിലും നമ്മൾ ആരോഗ്യത്തിന് ആവശ്യമുള്ള നമ്മുടെ ബോഡിക്ക് കേടുകളില്ലാതെ സൂക്ഷിക്കാൻ പാകത്തിനുള്ള സാധനങ്ങൾ മേടിക്കുന്നുണ്ടാവും എന്നൊരു ക്വസ്റ്റ്യൻ രാജേഷ് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ്.
എന്തുകൊണ്ടത് ആവശ്യമായി വരണമെന്ന് വെച്ചാൽ ഇന്നത്തെ ഫാമിലികളിൽ നിങ്ങൾ ഏത് ഫാമിലി എടുത്താലും നമുക്ക് എല്ലാ ഫാമിലികളും നോക്കിയാലും കോമൺ ആയിട്ടൊരു പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ കോമൺ ആണ്.
തീർച്ചയായിട്ടും
ഇതെല്ലാവർക്കും നമ്മുടെ ഭക്ഷണക്രമങ്ങളും ജീവിതശൈലികളൊക്കെ മാറി സ്റ്റിൽ നമ്മുടെ ഫാമിലിയിൽ വളരെ അത്യാവശ്യമുള്ള ഒരു എക്യുപ്മെൻ്റ് ആണ് ഏതെങ്കിലും ഒരു ഫിറ്റ്നസ് എക്യുപ്മെന്റ് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അതാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ 3 മാസം കൊണ്ട് സ്ലിം ബ്യൂട്ടി ആയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ, അല്ല സത്യമായിട്ടും
പക്ഷേ നമുക്ക് ഒരു അരമണിക്കൂർ ബ്രീത്തിങ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വി are healthy.
ചേട്ടന്മാരുടെ പേര്?
എൻ്റെ പേര് രഞ്ജിത്ത്.
രഞ്ജിത്ത്, Bineesh.
Bineesh.
മുഖം കാണില്ല. മേടിക്കണത് കൊള്ളാം. ഉപയോഗിക്കുമോ?
പിന്നെ ആകാശിന്റെ തടി കുറയ്ക്കാന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനം.
ഉപയോഗിക്കുമോ അതൊക്കെ?
ആകാശിന് വേണ്ടിയാണ്.
ഇത് 2 ദിവസം കഴിയുമ്പോൾ തുണി ഉണക്കാനിടും.
ഏയ്, ആകാശിന് വേണ്ടിയാണ്.
അവന് പുറത്ത് പോയി നടക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാ.
എല്ലാവർക്കും നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചങ്കേ, ഇവിടെ KANNAN G NATH കലാകാരനും കുടുംബവും
പൊരിക്കും, നമ്മൾ പൊരിക്കും. എല്ലാവർക്കും വണ്ണം കുറയ്ക്കാനായിട്ട് ഭയങ്കര വിഷമായിരുന്നു.
തീർച്ചയായും. അപ്പോ എല്ലാവരും പറയാറുണ്ട് തടി കൂടുന്നു തടി കൂടുന്നു. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഈ ക്ലൈമറ്റിൽ മഴയുടെ ഒച്ച കേൾക്കാൻ കാത്തിക്കും മടി വരുന്നു, നടക്കാൻ പോവില്ല.
ഇല്ല, നടക്കാനൊക്കെ പോവും, നമ്മുടെ പാർക്കിൽ നടക്കാൻ പോവും.
അതെ
നേരം വെളുക്കുമ്പോ ആദ്യത്തെ ചിന്ത മഴ വരുന്നുണ്ടോ എന്ന് നോക്കും, കാരണം മഴ വന്നാ പോണ്ടാലോ, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതെ, നമ്മുടെ പറവൂരിലെ പ്രസിദ്ധമായ അംബേദ്കർ പാർക്കിലായിരുന്നു എൻ്റെ വാക്കിംഗ് മെഷീൻ ഉള്ളത്. പിന്നീട് നമ്മുടെ ഈ റോട്ടില്, നമ്മുടെ ഈ കൊട്ടുള്ളി പഞ്ചായത്തിലെ ഈ റോട്ടിൽ കൂടെ ഒന്ന് നടക്കാന്ന് വെച്ചാല് നമ്മുടെ ബൗകളുടെ പേടിപ്പിക്കല് കാരണം വടിയായിട്ട് പോകേണ്ടി വരും.
വാക്കിംഗ് മെഷീനോ? ഒരു രക്ഷയില്ല.
അതുകൊണ്ട് അതും പോയില്ല. അപ്പൊ അതിന് പകരം ദേ ഒരു സാധനം നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മളൊരു സാധനം വാങ്ങിച്ചു.
അതെ, ഇനി മഴയാണ്, വെയിലാണ്, പട്ടിയാണ്, പൂച്ചയാണ്, ഇതൊന്നും വർത്താനമില്ല, ഡെയിലി നടന്നോളൂ എന്നാ പറഞ്ഞേ.
എയറോഫിറ്റിന്റെ ഒന്നും മേടിക്കണ്ട, ഞങ്ങൾ ഡെയിലി നടന്നിരിക്കും ഒരു മണിക്കൂർ വെച്ച്, അല്ലേ ആകാശ്?
പിന്നെ
ആകാശ്, പാറു ചേച്ചി, കണ്ണേട്ടൻ,
2 ദിവസം കഴിയുമ്പോ ഈ ഹാൻഡിലുമൊക്കെ ഓരോ തുണി ഉണക്കാനുണ്ടാവുള്ളൂ. അതിന് കൊണ്ടുപോകാൻ
<laughs> അതങ്ങനെ ഇടാതിരിക്കാനാണ് ഇവിടെ ഫ്രണ്ടിൽ തന്നെ വെച്ചിരിക്കുന്നത്.
അതെ,
നിങ്ങൾ ആരെങ്കിലും വരുമ്പോ ചോദിക്കൂലേ, എന്താ കണ്ണേട്ട ഇവിടെ കൊണ്ടുവച്ചിട്ട് ഒന്നും ചെയ്യണില്ല.
അല്ല, നമ്മള് ഇതൊരു പേഴ്സണൽ ഒരു ചെറിയ മുറിക്കകത്തേക്ക് മാറ്റിയെങ്കിൽ മേ ബി സുമജി തുണി ഉണക്കാൻ ഇട്ടേനെ. അതുകൊണ്ടാണ് ഇവിടെ വെച്ചിരിക്കണേ.
അപ്പൊ ഇത് വാങ്ങിയിരിക്കുന്നത് ഒരിക്കലും തുണി ഉണക്കുന്നതിന് വേണ്ടിയല്ല.
ഇവിടെ ആവുമ്പോ
ഇവിടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, വരൂ, ഇതിനെ കുറിച്ച് വിശദമായിട്ടൊന്ന് പഠിപ്പിച്ചു തരും നമ്മളെ.
നമസ്കാരം. നമസ്കാരം.
എയറോഫിറ്റിന്റെ നമ്മുടെ
എൻ്റെ പേര് രാജേഷ് എന്നാണ്. ഞാൻ എയറോഫിറ്റ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സിന്റെ കേരളത്തിലെ ഡിസ്ട്രിബ്യൂട്ടറാണ്.
അടിപൊളി.
ഓ
ഓക്കെ, നമുക്ക് 4-5 ഷോറൂംസ് ഉണ്ട്. ഒന്ന് ആലുവയുണ്ട് നിയറസ്റ്റ് വരുന്നത്, പിന്നെ ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ, മലപ്പുറം, തിരുവനന്തപുരം, ഇവിടെയൊക്കെ നമ്മുടെ ഡയറക്റ്റ് ഷോറൂംസ് ഉണ്ട്.
ഓ,
അതുപോലെ തന്നെ കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ ഫിറ്റ്നസ് എക്യുപ്മെന്റ്സ് അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കും.
ഇവിടെ വന്ന പോലെ തന്നെ ഞങ്ങളൊരു സാധനം വാങ്ങിച്ചു, നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു ഉഗ്രൻ സാധനമാണ്. എന്തായാലും ഒരു 3 മാസം കഴിയുമ്പോ കണഞ്ഞു കലാകാരന്റെ ഈ വയറൊക്കെ പോയി അല്ല ഫിറ്റ്.
ആ അതിലെനിക്ക് അത്ര വിശ്വാസമില്ല. പക്ഷെ അത് നമ്മുടെ ആരോഗ്യത്തിനൊരു നല്ല കാര്യമാണല്ലോ, വയറ് കുറയുന്നൊന്നല്ല. കാരണം 26 വർഷമായിട്ട് ഇത് ഞാൻ കണ്ടിട്ടില്ല.
ഇങ്ങനെ ഒരു 100 ദിവസം കഴിയുമ്പോ നിങ്ങളാരും ചോദിക്കരുത് കണ്ണട്ട എന്ത് പറ്റിപ്പോയി എന്ന് ചോദിക്കരുത്.
പക്ഷേ അല്ല, സ്വാഭാവികമായിട്ടും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പൊ ആരോഗ്യത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല, ദൈവം കാത്തു.
ഭഗവാന്റെ അനുഗ്രഹം.
ഒരു കേടും ദൈവാനുഗ്രഹം കൊണ്ടില്ല. പക്ഷെ ഭാവിയിൽ ഉണ്ടാവാതിരിക്കണം എന്നൊരു ചിന്ത വന്നു തുടങ്ങി.
അതെ
കാരണം ഓരോ ദിവസം ചെല്ലും തോറും നമുക്ക് പ്രായം കൂടുന്നു എന്നാണ്, മനസ്സുകൊണ്ടല്ല കേട്ടോ, ശരീരം കൊണ്ട് പ്രായം കൂടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒന്ന് തിരിച്ചു പിടിക്കണം എന്നൊരു തോന്നൽ വന്നു തുടങ്ങി.
അതെ അതെ, ഈ തടിയന്മാർക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവരും ചെയ്യേണ്ട ഒരു സാധനം തന്നെയാണ്.
അതെ അതെ,
നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞില്ല, ആദ്യം തന്നെ പറഞ്ഞു, നടക്കാൻ റോട്ടിലിറങ്ങി നടക്കാൻ പറ്റില്ല, പുറത്തേക്ക് ഇറങ്ങിയാൽ ഇപ്പോഴും മഴയാണ്. ഇതൊക്കെ നമ്മളൊരു കാരണങ്ങളാണെങ്കിലും ഇങ്ങനൊരു സാധനം വീട്ടിലുണ്ടെങ്കിൽ ഒരിക്കലും തുണി ഉണക്കാനായിട്ടല്ല ഇത് വേണ്ടത്. ഇത് നമ്മൾ ഉപയോഗിക്കണം, നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല സാധനം. രാജേഷ്, ഇതിന്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് അപ്പാറ് പറഞ്ഞു കൊടുക്കും.
അല്ല, ആക്ച്വലി രാജേഷായിട്ട് സംസാരിച്ചപ്പോൾ രാജേഷ് പറഞ്ഞ ഒരു പ്രധാന ഒരു പോയിന്റ് എനിക്ക് ഫീൽ ആയത്, നമ്മളുടെ വീട്ടിൽ നമ്മൾ അലക്കാൻ വാഷിംഗ് മെഷീൻ മേടിക്കുന്നു, അരക്കാൻ മിക്സി മേടിക്കുന്നു, ഗ്രൈൻഡർ മേടിക്കുന്നു, ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കുന്നു. ഇപ്പൊ പുതിയ സാധനം ഉണ്ടല്ലോ മറ്റേ ക്ലീൻ ചെയ്യണത്, ഞങ്ങളിവിടെ പിള്ളേരെ സ്റ്റുഡൻസിന്റെ ഒക്കെ വീട്ടിലുണ്ട് ജാനു എന്ന് പേരിട്ടിട്ട് മറ്റേ തുടക്കണ സാധനം, അതും വരെ നമ്മൾ മേടിച്ചു. പക്ഷേ എത്ര വീടുകളിൽ നമ്മൾ ഇതുപോലെ നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമുള്ള നമ്മുടെ ബോഡിക്ക് കേടുകളില്ലാതെ സൂക്ഷിക്കാൻ പാകത്തിനുള്ള സാധനങ്ങൾ മേടിക്കുന്നുണ്ടാവും എന്നൊരു ക്വസ്റ്റ്യൻ രാജേഷ് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് അതൊരു ശരിയായ കാര്യമാണ് അതിനെക്കുറിച്ച്. കാരണം നമുക്ക് ജിമ്മിൽ പോകാൻ പറ്റിക്കൊള്ളണം എന്നില്ല. അപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ച് നടക്കാൻ പോലും എനിക്ക് നടക്കണ കാര്യമല്ല. കാരണം വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ക്ലാസ്സിലെ കാര്യങ്ങൾ നോക്കണം, വീഡിയോ ഷൂട്ട് ചെയ്യണം, അതിനിടയിൽ നടക്കാൻ പോക്കൊക്കെ പിന്നെ കുറച്ച് മടിയും കൂടി ഉണ്ടെന്ന് കൂട്ടിക്കോളൂ.
ഇതാവുമ്പോ നമ്മൾ ഇത്തിരി സമയം കണ്ടെത്തണം, അതാണുള്ളത്.
അതെന്താണെന്നറിയോ, പുറത്ത് പോകാൻ കുഴപ്പമില്ല, അതിനു വേണ്ടി നമ്മളൊരു കോസ്റ്റ്യൂമൊക്കെ മാറി വേറെ ഇട്ട് അതൊക്കെ മടിയായി. ഇതാകുമ്പോ നമുക്ക് വീട്ടിൽ നിൽക്കണ വേഷത്തിൽ നമുക്ക് ചെയ്യാം.
അല്ല, ഇനിയിപ്പോ വേറെ പ്രശ്നമുണ്ട്.
ആ എന്താ ആ സൂക്ഷിച്ചു
രാജേഷ് ഒരു കാര്യം പറഞ്ഞു, ഇനി സൂക്ഷ്മ മേടിക്കണം, എനിക്ക് സൂക്ഷില്ലാണ്ട് ഒന്നും നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഈ വള്ളി ചെരുപ്പിട്ടായി.
വള്ളിച്ചെരുപ്പിടാൻ പറ്റില്ല.
അതിപ്പോ ഉപ്പ കടിച്ചു പൊട്ടിച്ച വള്ളി ചെരുപ്പാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. രാജേഷ് കൃത്യമായിട്ട് ഞാൻ ഇതെന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കയറേണ്ടതെന്ന് പഠിപ്പിച്ചു തരണം എന്നെ.
തീർച്ചയായിട്ടും. ഇപ്പോൾ ടീച്ചർ പറഞ്ഞതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ഫിറ്റ്നസ് എക്യുപ്മെന്റ് എന്തുകൊണ്ടത് ആവശ്യമായി വരണമെന്ന് വെച്ചാൽ ഇന്നത്തെ ഫാമിലികളിൽ നിങ്ങൾ ഏത് ഫാമിലി എടുത്താലും നമുക്ക് എല്ലാ ഫാമിലികളും നോക്കിയാലും കോമൺ ആയിട്ടൊരു പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും.
തീർച്ചയായിട്ടും
ആരോഗ്യ പ്രശ്നങ്ങൾ കോമൺ ആണ്.
തീർച്ചയായിട്ടും
ഇതെല്ലാവർക്കും നമ്മുടെ ഭക്ഷണക്രമങ്ങളും ജീവിതശൈലികളൊക്കെ മാറി. ഇപ്പോൾ ടീച്ചറൊക്കെ ഇത്രയും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് കുറേ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. സ്റ്റിൽ നമ്മുടെ ഫാമിലിയിൽ വളരെ അത്യാവശ്യമുള്ള ഒരു എക്യുപ്മെൻ്റ് ആണ് ഏതെങ്കിലും ഒരു ഫിറ്റ്നസ് എക്യുപ്മെൻറ്റ് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കുന്ന പൈസയിൽ തന്നെ നല്ലൊരു വ്യത്യാസം വരുത്താൻ സാധിക്കും. നമ്മുടെ ആരോഗ്യം ദീർഘകാലത്തേക്ക് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ വെയിറ്റ് എത്ര കുറഞ്ഞു എന്നുള്ളതിൽ മാത്രമല്ല കാര്യം, അതല്ലെങ്കിൽ ബാക്കി നമുക്ക് റിസൾട്ട് എത്ര അതെല്ലാം റിസൾട്ട് വരുന്നത്
അതെ
അതെ അതെ
ശരിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ? നമുക്ക് അത്യാവശ്യം വാക്കിംഗ് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമുക്ക് നന്നായി നടക്കുകയാണെങ്കിൽ ഇന്നുള്ള പല ജീവിതശൈലി രോഗങ്ങളും നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. അതാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ 3 മാസം കൊണ്ട് സ്ലിം ബ്യൂട്ടി ആയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ. അല്ല, സത്യമായിട്ടും
പക്ഷെ നമുക്ക് ഒരു അരമണിക്കൂർ ബ്രീത്തിങ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വി are healthy.
അതെ
നന്നായി ഉറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ, നമുക്ക് നല്ല നല്ല ഉറക്കം ഉണ്ടെങ്കിൽ, നല്ല ഡൈജഷൻ ഉണ്ടെങ്കിൽ, ഇതിനൊക്കെ നമുക്ക് തീർച്ചയായിട്ടും
നന്നായി ഭക്ഷണം കഴിക്കാൻ പറ്റിയാലും ഈ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മനുഷ്യനൊരു ഏറ്റവും ആവശ്യമുള്ളത്.
അതെ. ആകാശ് പ്രത്യേകിച്ച് ഇത് മേടിക്കാൻ പറഞ്ഞു എന്നല്ല, എനിക്ക് നല്ലപോലെ കഴിക്കണം. അപ്പൊ അതനുസരിച്ച് നമുക്ക് വർക്കൗട്ട് ചെയ്യണം.
അതിനനുസരിച്ചിട്ടുള്ള ആക്ടിവിറ്റി റേഷ്യോ കൂട്ടണം വന്നിട്ട്.
അല്ല, ഞങ്ങള് ഈ പറഞ്ഞ മാതിരി വെജിറ്റേറിയൻസ് ആണ്, പക്ഷെ അവൻ പക്കാ നോൺ വെജ് ആണ്. അപ്പൊ എല്ലാവരും അവനോട് പറയണം, കാരണം പ്രായം എത്ര ആയുള്ളൂ, വെയിറ്റ് കൂടുന്നു ആകാശേ, വെയിറ്റ് കുറക്കണം, വെയിറ്റ് കുറക്കണം, ഇതിങ്ങനെ എപ്പോഴും പറയണ ഒരു കേസാ. പക്ഷെ ഇവൻ ഭൂലോകം മടിയാണ്, പുറത്ത് ഇറങ്ങി അതിനു വേണ്ടി മെനക്കെട്ടവൻ പോകൂല.
മിതു ഇവിടെ ഉണ്ടാവേണ്ടാണ് ഇപ്പൊ ക്ലാസ്സിലേക്ക് പോയി ചെന്നൈയിലാണ്. അല്ലെങ്കിൽ മിതു കൂടി ഇവിടെ ഉണ്ടാവും. മിതു വന്നു കഴിഞ്ഞാൽ ഇതിൽ വർക്കൗട്ട് തുടങ്ങിക്കോളും.
അപ്പൊ അവന് പ്രധാനമായിട്ട് അവനെ ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ ഒരു സാധനം.
അല്ല, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിക്ക് ഇന്ന് മറ്റുള്ള ഏത് എക്യുപ്മെൻറ്റ് പോലെ തന്നെ നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും ആവശ്യമുള്ള ഒരു എക്യുപ്മെൻ്റ് ആണ് ഒരു ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടുള്ളത്. അതൊരു ട്രെഡ്മില്ല് കോമൺ ആയിട്ട് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു എക്യുപ്മെൻ്റ് ആണ് ട്രെഡ്മില്ല്. വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് ട്രെഡ്മില്ല്. ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമ്മൾ അറിയണമെങ്കിൽ ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ ഡ്രസ്സ് ഉണക്കാൻ ഇടുന്നവരുണ്ടായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയണില്ല. പക്ഷേ നല്ലൊരു ശതമാനം ആളുകളും ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് മാറി. ആഫ്റ്റർ കൊറോണ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പണ്ട് ഇത് പൊടി തട്ടി അല്ലെങ്കിൽ പൊടി പിടിച്ചിരുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇത് തട്ടിയെടുത്തിട്ട് ഇപ്പോൾ നമ്മളിത് ചെയ്യാൻ തുടങ്ങിയ ഒരു കാലഘട്ടമാണ്, കോൺഷ്യസ് ആയിട്ടുള്ളൊരു കാലഘട്ടമാണ് അതിനകത്ത് വന്നിട്ട്.
അല്ല, എല്ലാവരും ആരോഗ്യത്തെ കുറിച്ച് കുറച്ചും കൂടെ കോൺഷ്യസ് ആയി.
അപ്പോൾ നമ്മൾ ഈ പഴയ കൺസെപ്റ്റ് പലപ്പോഴും തമാശയ്ക്കായിട്ട് പറയുന്ന ഒരു കോൺസെപ്റ്റാണ്. ഇന്ന് കഴിഞ്ഞൊരു 4 വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ 15 വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണ്. ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ മിഷൻസ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞൊരു ലാസ്റ്റ് ഒരു 4 വർഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗം നന്നായി കൂടിയിട്ടുണ്ട്. എല്ലാവർക്കും നമുക്ക് ജിമ്മിൽ പോകാനോ മറ്റു സാഹചര്യങ്ങളോ ചിലപ്പോൾ അനുകൂലമായിരിക്കില്ല. ആ സമയത്താണ് നമുക്കൊരു ട്രെഡ്മില്ലിൻ്റെ റിലവൻസ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ഇത് ഒരു ഇൻഡിവിജ്വലല്ല, എല്ലാവർക്കും ഫാമിലിയിൽ അത്യാവശ്യമാണ്. ഈവൻ ഒരു മിനിമം ഏജ് എത്തിയ കുട്ടികൾക്ക് വരെ നമുക്കിത് ചെയ്തു തുടങ്ങാവുന്നതാണ് അതിനകത്ത് വെച്ച്. അപ്പോൾ
അപ്പൊ ഇതിന്റെ ഒരു പ്രയോഗ രീതികളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ.
കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇതിനകത്ത്
അതെ, ചേച്ചിക്ക് ഇപ്പൊ കയറാൻ പേടിയാണ്, പതുക്കെ പതുക്കെ കയറും. മറ്റേ കോണിപ്പടിയില്ലേ, നടന്നു പോണ കോണിപ്പടി, മേപ്പോട്ട് പോണ, അതിൽ വരെ കയറാൻ പേടിയുള്ള ആളാ.
എസ്കലേറ്റർ അല്ലേ, ഇപ്പൊ പേടിയില്ല, ഇപ്പൊ കേറും, പണ്ട് പേടിയായിരുന്നു.
ആ എസ്കലേറ്റർ. അപ്പൊ അത് ഇത്തിരി പ്രാക്ടീസ് കഴിഞ്ഞിട്ട് മതി.
അത് എവിടെ പോയപ്പോഴാ ബോംബെയിൽ പരിപാടിക്ക് പോയിട്ട് എന്റെ ദൈവമേ അവിടെ ഈ കുന്തം മാത്രമേ ഉള്ളൂ, എനിക്കാണെങ്കിൽ കേറാനും പേടിയായിട്ട് പാടില്ല, ഞാൻ വരൂല എന്ന് പറഞ്ഞു.
അപ്പൊ ഇതിന്റെ ഡെമോ കണ്ണൻ ജി നാഥ് കലാകാരനാണ്.
ഈശ്വര കൃഷ്ണ,
അപ്പോൾ മാഷ് വലതായാലും വെച്ചൊക്കെ തുടങ്ങിക്കോളൂ.
അതെ.
അല്ല, ഇപ്പൊ ഷൂസ് ഇട്ടില്ലെങ്കിൽ കുഴപ്പമുണ്ടോ?
അല്ല മാഷ് ഇപ്പൊ ജസ്റ്റ് ഇതിന് വേണ്ടിയിട്ട് കയറുന്നല്ലോ, ട്രയലിന് വേണ്ടിയിട്ടല്ലേ മാഷ് കയറിക്കോളൂ ധൈര്യമായിട്ട്.
അതെ അതെ, ഷൂസ് ഇട്ടില്ലെങ്കിൽ ഷോക്കൊന്നും അടിക്കില്ലല്ലോ.
അങ്ങനെയൊന്നുമില്ല. ഷൂ ഇടാൻ പറഞ്ഞെന്താ വെച്ചാല് നമ്മുടെ കാലുകൾ സ്റ്റെപ്പൊക്കെ
അങ്ങനെയൊന്നുമില്ല. ഈശ്വര രക്ഷ ഭഗവാനെ എന്നെ നന്നാക്കി തരണം.
എന്നെ മാത്രം നന്നാക്കണേ.
അതെ, അപ്പൊ സൈഡിൽ വെക്കണം ആദ്യം.
ആ മാഷ് ഒന്ന് ആദ്യം നിൽക്കുമ്പോ ഇതിന് രണ്ട് സൈഡിലായിട്ട് നിന്നോളൂ.
ആ, എങ്ങനെ?
ഈ ഒരു ബീഡിങ്ങിൽ ചവിട്ടി നിന്നാൽ മതി. കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് കയറി നിന്നോളൂ. പക്ഷേ ആ മുമ്പിലേക്ക് കയറിയിട്ട് രണ്ട് സൈഡിലായിട്ട് അങ്ങ് നിന്നോളൂ.
മുമ്പിലേക്ക്. ആ, രണ്ട് സൈഡിൽ കാല് വെച്ച് നിക്ക.
കാല് വെച്ച് നിൽക്കുക.
ആ
അപ്പൊ നമുക്ക് ഇത് മെഷീൻ നമുക്ക് ഓൺ ചെയ്യാനായിട്ട് റെഡിയാണ്.
ആ
അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ മെഷീനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം.
ആ, സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിന്റെ ബെൽറ്റ് സ്ലോലി മൂവ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് അതിനകത്തേക്ക് ഇറങ്ങേണ്ടത്.
ആയിക്കോട്ടെ.
അതാണ് വളരെ കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ.
അതെ, ഇപ്പൊ
വളരെ ചെറിയ സ്പീഡേ ഉള്ളൂ മാഷ്, വളരെ സാവധാനത്തിൽ മാത്രം നടന്നാൽ മതി.
ഏറ്റവും സ്ലോവിലാണോ?
1 കിലോമീറ്റർ സ്പീഡ് മാത്രമേ ഉള്ളൂ.
അതെ,
ഇതിപ്പോൾ മോണിറ്ററിൽ നമുക്ക് അതിൻ്റെ റീഡിങ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ബെൽറ്റ് മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മാഷ് പതിയെ കാലൊന്ന് വെച്ചാൽ ബെൽറ്റിലേക്ക് ഒരു കാല് വെച്ചാൽ മതി ആദ്യം.
ഒരേ കാലല്ലേ വെക്കണ്ടേ?
സ്ലോലി രണ്ടാമത്തെ കാലം വെച്ചിട്ട് ഓ സാവധാനത്തിൽ നടന്നു തുടങ്ങുക.
ആ, അത്രേ ഉള്ളൂ. എന്നാ ഞാൻ പോയിട്ട് വരാം.
യെസ്, മാഷ് വളരെ പ്രാക്ടീസ്ഡാണ്. എനിക്ക് തോന്നുന്നു മാഷ് ഇതിന് മുന്നേ ഓൾറെഡി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എന്നെ ഒരു പ്രാവശ്യം പേടിപ്പിക്കാനും ഉപയോഗിപ്പിച്ചിട്ടുണ്ട് ഹോസ്പിറ്റലിൽ.
അത് മറ്റേ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോൾ എന്തായാലും മാഷക്ക് മുമ്പ് ഉപയോഗിച്ച് പരിചയമുണ്ടെന്ന് മനസ്സിലായി.
അതെ, ഇത്രേ ഉള്ളൂ.
ആ ഇനി മാഷ് നമുക്കിപ്പോൾ വളരെ ചെറിയ സ്പീഡേ ഉള്ളൂ. നമുക്ക് നോക്കി അറിയാൻ പറ്റും ഒരു മണിക്കൂറിൽ 1 കിലോമീറ്റർ നടക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്പീഡ്. അത് വളരെ ചെറിയ സ്പീഡാണ്.
ഓ, ആ
അപ്പോൾ ഏത് കുഞ്ഞിന് പോലും നടക്കാൻ പറ്റുന്ന ഒരു സ്പീഡാണ്.
ആ,
അപ്പോൾ നമുക്ക് ആ സ്പീഡ് പതുക്കെ ഒന്ന് കൂട്ടണം നോക്കി കഴിഞ്ഞാൽ ഇതാ ഇവിടെ നോക്കി, ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്,
ഇതിപ്പോ ആദ്യം ഓണാക്കിയത് ഏത് സ്വിച്ചുമില്ല? ആ, പ്ലസ്.
ആ
ആ പ്ലസ്. അത് സ്ലോലി ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ഓരോ പോയിന്റ് വെച്ചിട്ട് സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും.
ആ ആ,
മാഷ് ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി നോക്കി.
ഇപ്പൊ 11.
ഇല്ല, 1.1.
ആ, അങ്ങനെയാണോ?
ആ 1.1 സ്പീഡ്.
1.1 സ്പീഡ്.
ഇനി അത് പതുക്കെ ഒന്ന് ഞെക്കി പിടിച്ചാൽ നമുക്ക് 2 വരെ ഈസി ആയിട്ട് എത്താം. 1.2 അല്ല, 2ലേക്ക് ഒന്ന് എത്തി നോക്കി മാഷ്. ഇവിടെ കുറച്ചൊന്ന് അമർത്തി പിടിച്ചോളൂ ഒന്ന്. യാ, ഇപ്പൊ 2 കിലോമീറ്റർ സ്പീഡ് എന്ന് വെച്ചാൽ
ആ, അതാണ് വേണ്ടത്.
ആ സ്പീഡ് കൂടെ.
ആ ഒരു മണിക്കൂറിൽ 2 കിലോമീറ്റർ നടക്കുന്ന അർത്ഥം.
അല്ല, എനിക്ക് സാധാരണ ഇത് മതിയാവോ?
ആ മാഷിനെ സംബന്ധിച്ചുള്ള മാഷിക്ക് ഇത്രയും ഹൈറ്റും ഇതൊക്കെ കൊണ്ട് ഒരു 5-6 കിലോമീറ്റർ സ്പീഡിലൊക്കെ ഈസി ആയിട്ട് നടക്കാൻ പറ്റും.
നല്ല നല്ല സ്പീഡിൽ നടക്കണ ആളാണ്.
അതെ,
ആ പക്ഷെ അത് നമ്മളിപ്പോൾ ഒന്ന് പ്രാക്ടീസ് ആവണവരൊക്കെ സ്ലോലി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനത് പറഞ്ഞത്. അതിനകത്ത്
തീർച്ചയായും. അല്ല, ഞാൻ മാക്സിമം എത്ര സ്പീഡിൽ നടക്കണം?
മാഷിക്ക് ഒരു 6 കിലോമീറ്റർ സ്പീഡിൽ എന്തായാലും നടക്കാവുന്നതേ ഉള്ളൂ.
ഈ 2 പോയിന്റ് എന്നുള്ള മാറ്റി അപ്പോൾ ഓട്ടോ ആവോ?
2 എന്നുള്ളിടത്ത് നമുക്ക് 6 എന്നുള്ളിടത്ത് എന്തായാലും എത്തിക്കാൻ പറ്റും.
അത് നടക്കുന്ന തന്നെ ഒരു
ഇല്ല, നടക്കാൻ പറ്റുള്ളൂ. മാഷ് ഇത്ര ഹൈറ്റുള്ള ആളല്ലേ, പിന്നെ ഇതിന് ഓടണേ.
പരീക്ഷിച്ച് നോക്കിയാലോ ഇപ്പൊ?
കുഴപ്പമില്ല.
ഇപ്പൊ പരീക്ഷിക്കാനായിട്ട് സ്ലോലി സ്ലോലി മാത്രം മതി മാഷേ, നമുക്ക് തിരക്ക് പിടിക്കണ്ട അതിനകത്ത്.
ആ, വേണ്ട വേണ്ട, നമ്മളവിടെ ഇരുന്നിട്ട് കാല് നീട്ടാം.
അതെ അതെ അതെ, വേണ്ട, പതുക്കെ ഒന്ന് സ്പീഡ് വേണമെങ്കിൽ കുറച്ചുകൂടി കൂട്ടിക്കുവാണെങ്കിൽ നമുക്കൊന്നുകൂടി ശ്രമിച്ചു നോക്കാമല്ലോ.
ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ട? ഓഫ് ചെയ്യണം എങ്ങനെ?
നമുക്കത് നേരെ നമുക്ക് ഈ ഇതിപ്പോൾ നമ്മൾ ചെറുതായിട്ടാണ് സ്പീഡ് കൂട്ടിയത്, വളരെ സ്ലോലിയാണ് കൂട്ടിയത്. ഇനി ഇവിടെ നമുക്കൊരു സിംഗിൾ ടച്ച് കീസ് വെച്ചിട്ടുണ്ട് 3 6 9 എന്ന് പറഞ്ഞിട്ട്.
ഓ, ആ ആ
ഇപ്പം ഞാനിപ്പോൾ 3 ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രൈറ്റ് അവേ 3ലേക്ക് വരും നമുക്ക് വന്നിട്ട്.
ആ, 3 ആയി. ആ, അതെ, പോയില്ല.
ഇതോ കുറച്ചുകൂടി സ്പീഡായല്ലോ മാഷ്, നല്ല സ്പീഡായി തുടങ്ങി. കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് കയറിയായിരുന്നുള്ളൂ മാഷേ.
അതെ, പുറോട്ട് പോയാലേ സ്ഥലമില്ലല്ലേ.
മാഷിന് എത്ര ബോഡി വെയിറ്റ് വരുന്നുണ്ട് മാഷേ?
പറയാൻ പാടില്ല,
എന്നാലും ഇതിപ്പോ നമുക്കൊരു മെഷീന്റെ കപ്പാസിറ്റി ഞാൻ പറയുമ്പോ ആ ബോഡി വെയിറ്റ് വെച്ചിട്ടാ.
എന്തായാലും 100+ ആണല്ലോ.
ഇതിപ്പോ കയ്യുമ്മ ബലം കൊടുക്കണ്ട,
ഒന്നും വേണ്ട, കൈയൊക്കെ വീശിയല്ലേ നടക്കണ്ട നമുക്ക്.
അപ്പൊ കാലുമേ
ഇല്ല കണ്ണേട്ടാ, 100+ ഇല്ലേ?
സാധാരണ പറഞ്ഞത് കൈ വീശി നടക്കാം.
കൈ വീശിക്കോച്ചാ.
മാഷൊന്ന് കൈ വിട്ട് നിൽക്കെ നടന്ന് ശ്രമിച്ചോളൂ, പിന്നീട് മതി അന്നത്തെ
അത് പിന്നീടാവാം.
ധൈര്യമില്ല, ധൈര്യമില്ല.
പിടിക്കണ്ട. പക്ഷെ മാഷ് ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, മാഷ് വളരെ ഈസി ആയിട്ട് നടക്കാൻ പറ്റും, ഒരു പേടിയുമില്ല.
അതെ, ഒരു പേടിയില്ല.
നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നുള്ള ഫീലിംഗ് ഒന്നുമില്ല.
തീയിൽ കൊടുത്ത് വെയിലത്ത് പാടില്ല.
ഒരുപക്ഷെ
പുറകോട്ട് പോയാ വലിയ ഭംഗി ഉണ്ടാവില്ല ചേട്ടാ.
പുറകോട്ടൊന്നും പോവില്ല, മാഷ് കറക്റ്റ് ആയിട്ടാണ് നടക്കണം. ഇതിലും പെർഫെക്റ്റ് ആയിട്ട് ഇതിനൊന്നും നടക്കാൻ പറ്റില്ല.
അതെ,
നിങ്ങളത് എപ്പ പഠിച്ചില്ലേ?
ഞാൻ അതുകൊണ്ട് അതിനെപ്പറ്റി പറയണത്
ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇതെങ്ങനെ നിർത്തുക?
അത് നമുക്ക് നോക്കാം. അതിന് മുന്നേ മാഷ് ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി നമുക്കിപ്പോ സാധാരണ നമുക്ക് എങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ, നമ്മളൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഇതിലാണ് നടന്നുകൊണ്ടിരിക്കണേ.
അതെ,
ആ
നമുക്ക് തോന്നുകയാണെങ്കിൽ എനിക്ക് അത്രയധികം സമയമൊന്നും നടക്കാനില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കൊരു കയറ്റം കയറാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
ആ
അത് കുറച്ചുകൂടി ലോഡഡ് വർക്കൗട്ട് ആയിരിക്കില്ലേ?
അതെ
അതെ അതെ അതെ,
അപ്പൊ നമുക്ക് അതിനുള്ള സൗകര്യം ഇതിനകത്തുണ്ട്.
അതെ അതെ.
നമ്മളിവിടെ ഇൻക്ലിനേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ അതൊന്ന് ഓപ്റ്റ് ചെയ്യാണ്.
എന്നെ നിർത്തിയിട്ട് തന്നെ വേണോ?
മാഷ് അവിടെ നിന്നോ, ധൈര്യമായിട്ട് നിന്നോ. അതിനുള്ള മാഷ് അവിടെ നിന്നാ മതി, ധൈര്യമായിട്ട് മാഷ് ഉപയോഗിച്ചോ.
ആകാശിനാക്കിയാലോ? ഇപ്പൊ കയറ്റം കയറണോ?
ഇപ്പൊ ഞാൻ ചെറുതായിട്ട് കുറച്ചൊന്ന് കയറ്റം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും മെഷീന്റെ ഫ്രണ്ട് ഭാഗം സ്ലോലി പൊന്തി വരുന്നുണ്ട് ഇല്ലേ?
ആ ആ ആ അങ്ങനെയുണ്ടോ?
ആ ഇതാ നോക്ക്, താഴേക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ആ മെഷീൻ ഞാനൊന്ന് ഉയർത്തിയിട്ടുണ്ട്, ഒരു 15 ലെവൽ ഉയർത്തി വെച്ചിട്ടുണ്ട്.
യെസ് യെസ്,
ആ
ഇപ്പൊ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്നറിയോ?
അതെ.
നമുക്ക് അരമണിക്കൂറൊക്കെ നടക്കുന്നത് ഒരു 20 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും അത്രയും തന്നെ വർക്കൗട്ടിന്റെ ലോഡ് കിട്ടും നമുക്ക്.
അതെ
ഈ രീതിയിൽ ഞാൻ ഒരു ദിവസത്തിൽ എത്ര സമയം, ഒരു മണിക്കൂർ നടക്കണോ?
മാഷിനെ സംബന്ധിച്ചോളം 50 മിനിറ്റ് ഒക്കെ ഈസി ആയിട്ട് നടക്കാവുന്നതല്ലേ ഉള്ളൂ. 45 50 മിനിറ്റ് ഒരു മണിക്കൂർ.
അതെ, ഏകദേശം.
പക്ഷെ നമുക്ക് പുറമേ നടക്കുന്നതും ഇത് തമ്മിലൊരു വ്യത്യാസമുണ്ട്. മാഷിപ്പോൾ ഒരു മണിക്കൂറോ എന്നൊക്കെ നടക്കുന്നു അറിയില്ലേ? ഈ ഒരു മണിക്കൂർ നടക്കുന്ന സ്പീഡ് പല സമയത്തും വേരി ചെയ്തുകൊണ്ടിരിക്കും.
ഓ
തീർച്ചയായിട്ടും
നമുക്ക് ചില സമയത്ത് കൂടുതൽ സ്പീഡിൽ നടക്കും, ചില സമയത്ത് സ്പീഡ് കുറഞ്ഞു പോകും. ഇവിടെ നോക്കിയാൽ കഴിഞ്ഞ ഒരു 5 മിനിറ്റ് ആയിട്ട് മാഷ് 3 കിലോമീറ്റർ സ്പീഡ് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുക.
ആ വ്യത്യാസം വരില്ല.
അപ്പൊ അതിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. കാരണം ഇത് നമ്മളൊരു 6 കിലോമീറ്ററിൽ 30 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഒരേപോലെ നടക്കുന്നതും ഇടയിൽ നമ്മളുടെ ചിന്തകളെ കൊണ്ട് നമ്മൾ പലപ്പോഴും സ്പീഡ് കുറഞ്ഞ് നടക്കുമ്പോൾ ഇതിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്ത്, ട്രെഡ്മില്ലിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണ്, അതിനകത്ത് എല്ലാത്തിനും നമുക്കൊരു സ്പെസിഫിക് ആയിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്,
ഇതിലാവുമ്പോ ചിന്തിക്കാൻ നേരമില്ല.
കൃത്യതയുണ്ട്.
അതെ
ആക്യുറേറ്റ് ആണ്. അപ്പൊ നമുക്ക് സമയം എത്രയായി എന്നുള്ളത് അറിയാൻ പറ്റും, എത്ര കിലോമീറ്റർ നടന്നു എന്നുള്ളത് അറിയാൻ പറ്റും, എത്ര സ്പീഡിലാണ് നമ്മൾ നടക്കുന്നത്.
അതെ
ഈവൻ നമുക്ക് ഇവിടെ സെൻസറിൽ രണ്ട് കൈയും വെച്ചാൽ നമ്മുടെ പൾസ് റേറ്റ് അടക്കം അതിനകത്ത് വരുന്നുണ്ട്. ഇത്
ഓ
അതെ അല്ലേ?
നമ്മുടെ സെൻസറാണ്. ഇതിൽ മെഡിക്കൽ എക്യുപ്മെന്റിന്റെ ആക്യുറസി ഒന്നുമില്ല, മറ്റേ കൈയും വെച്ചുള്ളൂ. പക്ഷേ നമുക്ക് അവിടെ നമ്മുടെ ഹാർട്ട് റേറ്റ് അടക്കം നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ട് വരുന്നുണ്ട്.
ആ
അപ്പൊ time, distance, calorie, speed, pulse rate, ഇതേ ഇവിടെ പൾസ് റേറ്റ് വന്നു തുടങ്ങി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിന്റെ മോണിറ്ററിൽ നോർമൽ മാഷ് പെർഫെക്റ്റ് ആണ്, 74 75 നിൽക്കുന്നത്.
ഈ പൾസ് റേറ്റ് എന്താ കുഴപ്പമില്ല, സാധാരണ മനുഷ്യൻ്റെ അല്ലേ ഉള്ളൂ. ഞാൻ പെർഫെക്റ്റാ.
അപ്പൊ ഇതൊക്കെയാണ് ഇതിനകത്ത് കോമൺ ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട്.
ആ നിർത്തിയിട്ട് പറഞ്ഞാലും പോരെ ഇത്?
മാഷ് വളരെ
ക്ഷീണിച്ചു ക്ഷീണിച്ചു.
എക്സ്പെർട്ട് ആണ്. ഇതാ നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ സ്ട്രൈറ്റ് അവേ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നല്ലെങ്കിൽ സ്റ്റോപ്പിൽ നമുക്കിവിടെ സ്ലോലി പ്രസ് ചെയ്ത് കൊടുക്കുക, സാവധാനത്തിൽ മെഷീൻ സ്റ്റോപ്പ് ആയിക്കോളും.
ആ നിൽക്കും.
ഇപ്പൊ കയറ്റം കയറുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്.
അത് കയറ്റം കയറി തന്നെ താഴേക്ക് പോകുന്നുണ്ട്.
വളരെ സന്തോഷം,
എന്തുണ്ട് പക്ഷേ?
നല്ല സുഖം.
ആ, ഇപ്പൊ ഇത് പുറത്ത് പോകാൻ, ഈ പുറത്ത് പോയി നടക്കുന്നതാണോ സുഖം, അത് ഇവിടെ തന്നെ വീടിനകത്ത് തന്നെ നടക്കുന്നതാണോ?
നമ്മള് ഇത് തന്നെ സുഖം.
അതെന്താ അങ്ങനെ മാഷ് പെട്ടെന്ന് ഒരു അഭിപ്രായം പറയാൻ കാരണം?
അല്ല, നമ്മൾ എന്തൊക്കെ ചിന്തിക്കണം പുറത്തേക്ക് പോകുമ്പോ.
ആ ആ വലിയ വിഷയമാണ്.
രാവിലെ ആണെങ്കിൽ പട്ടി വലിയ വിഷയമാണ്.
കോമൺ ആയിട്ടുള്ള എല്ലാവരും ഫേസ് ചെയ്യുന്ന പ്രശ്നം.
നമ്മുടെ ഈ റോഡില് ഒരു പട്ടിയല്ല, 10-20 പട്ടിയുണ്ട്.
അതെല്ലാ റോഡിലും അവർ കൈയടക്കി വെച്ചിരിക്കുക.
അല്ല, ഈ പട്ടികളെ സ്നേഹിക്കുന്ന നല്ല മനുഷ്യന്മാരുണ്ട്. അവർക്ക് നിറച്ച് ഭക്ഷണം വേണ്ടെങ്കിലും കൊടുക്കണവരുണ്ട് റോഡിൽ. അതുകൊണ്ട് ഇവർ പോവില്ല.
അവർ പോവില്ല, അത് ബുദ്ധിമുട്ടാണ്.
അപ്പൊ നമുക്ക് നടക്കാൻ പറ്റില്ല. വൈകിട്ട് റോഡിലാണെങ്കിലോ പുകയും പൊല്യൂഷനും
പൊല്യൂഷനും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ്.
അല്ല, വണ്ടിയും റോഡ് ഭയങ്കര.
പൊടി.
അല്ല, വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നടക്കുന്നതിൻ്റെ ഒരു കോമൺ പ്രോട്ടോകോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്പെസിഫിക് മോർണിംഗ് ഈവനിങ് മാത്രം നടക്കാവൂ എന്നൊന്നുമില്ല. നമ്മളൊരു ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ നേരത്തേക്ക് ഹെവി ഫുഡാണെങ്കിൽ നടക്കണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ,
നിങ്ങൾക്ക് വീട്ടിൽ ഈ സാധനം ഉള്ളപ്പോൾ നമുക്ക് 4 മണിക്ക് നടക്കാമല്ലേ?
രണ്ടുപേരും നടക്കാൻ വേണമെങ്കിൽ.
2 നേരം നടക്കണമെങ്കിൽ 2 നേരം നടക്കാം.
പ്രത്യേകിച്ച് ഇപ്പൊ പരിപാടി ഇല്ലാത്തതുകൊണ്ട് നടത്തം തന്നെ ആയിരിക്കുള്ളൂ നല്ലത്.
കുറച്ച് കൂടുതലായിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടും.
അല്ല, മാഷിനെ സംബന്ധിച്ചിടത്തോളം പുറത്ത് പോയി കഴിഞ്ഞാൽ നടക്കണതിനിടയിൽ ഒരു 1000 പേരോട് വർത്താനം പറയേണ്ട ഒരു അവസ്ഥയാണ്.
അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. നമ്മളെല്ലാവരോടും അവരെ വിഷ് ചെയ്ത് അവരെ കണ്ടിട്ട് മിണ്ടാതെ പോയി കഴിഞ്ഞാൽ അത് വേറെ
ഹായ് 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 പറഞ്ഞു പോണം
അതെ അതെ, നമ്മൾ ഒരുപാട് പാർക്കിൽ പോയാലും ഒരുപാട് സ്ഥലത്ത് നിൽക്കണം.
പ്രശ്നമാണ്.
കാരണം വർത്താനം പറയും ആളുകൾ, സ്നേഹം കൊണ്ട് വരുന്നവരാണ് എല്ലാവരും.
നിൽക്കേണ്ടി വരും, സംസാരിക്കും. അപ്പൊ എല്ലാവരെയും നമ്മൾ വിഷ് ചെയ്തിട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
തീർച്ചയായും.
ഇതാകുമ്പോൾ നമുക്ക് വർക്കൗട്ട് പെർഫെക്റ്റ് ആയിട്ട് നടക്കും. അത് മാത്രമല്ല നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായി നമ്മൾ അരമണിക്കൂർ നടന്നു, 1 മണിക്കൂർ നടന്നു, ഏകദേശം ഇത്ര കലോറി ബേൺ ചെയ്തു എന്ന് വരാൻ നമുക്ക് അതിനകത്ത് അറിയാൻ പറ്റും.
അതേതിലാ?
അത് അതിനകത്ത് തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ കലോറി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നേരത്തെ പക്ഷെ വന്നായിരുന്നു അത്. അതായത് ഇത്
ആ, ഇതിന്റെ നമ്മള് ഇനി പഠിക്കാൻ വല്ലതും ഉണ്ടോ?
ഇതിനകത്ത് പോയി മാഷ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ ഇനി ഞാൻ എന്ത് പഠിപ്പിക്കാനാണ്?
അല്ല, ഇതല്ലാണ്ട് ഇതില് മെഷീനിൽ നോക്കിയിട്ട് എന്തെങ്കിലും കാറ്റലോഗ്.
മെഷീനിൽ നോക്കാനായിട്ട് നോർമലായിട്ട് നമുക്ക് ടൈം, ഡിസ്റ്റൻസ്, കലോറി.
അച്ഛനെ പാട്ട് കേട്ടല്ലേ നടക്കാൻ ഇഷ്ടം.
അതെ അതെ,
ആ എന്നാ പാട്ടും കേൾപ്പിച്ചു തരും മാഷൊക്കെ,
ബ്ലൂടൂത്ത് ഉണ്ട്.
ബ്ലൂടൂത്തും ഉണ്ട്.
നല്ല പാട്ടും കേൾപ്പിച്ചു തരാം വന്നിട്ട്.
അത് കലക്കി.
ആ അല്ല, അതിന്റെ പേടിക്കണ്ട, അങ്ങനത്തെ ഒരു പേടിയും പേടിക്കണ്ട.
അല്ല, സത്യമായിട്ട് എനിക്ക് പേടിയുണ്ട്.
90 വയസ്സുള്ള ആൾക്കാരെ വരെ ഞാൻ നടത്തിച്ചിട്ടുണ്ട്.
അതൊക്കെ ശരിയാണ്.
ആ റെക്കോർഡ് എനിക്കുണ്ട്.
ഈ മെഷീൻ ഓണാക്കണ സ്വിച്ച് സ്റ്റാർട്ട് അല്ല, ഇപ്പൊ
ഇതാ നമുക്ക് ഇവിടെ സ്റ്റാർട്ട് സ്വിച്ച് മതി. ഇപ്പൊ സപ്ലൈ ഓൺ ചെയ്താൽ തന്നെ ഓൺ ആയിക്കോളും.
അങ്ങനെ വരണതാണ് അല്ലേ?
മാത്രം
സപ്ലൈ ഓഫ് ചെയ്താൽ അത് പോകും.
ഓഫ് ചെയ്ത്.
പിന്നെ നമുക്ക് കയറി നിന്നിട്ട് സ്റ്റാർട്ട് അമർത്തുക, നടന്നു തുടങ്ങുക.
ഇനി നമുക്ക് കോമൺ ആയിട്ട് പറയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളൂ. സാധാരണ എല്ലാവരും ട്രെഡ്മിൽ എന്ന് പറയുമ്പോൾ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഒരു ട്രെഡ്മിൽ മേടിക്കുക, അത് നമുക്ക് സ്യൂട്ടബിൾ ആണോ എന്നുള്ളതാണ് അതിനകത്ത് ഇമ്പോർട്ടൻറ്റ്. പല ബോഡി വെയിറ്റ് ഉള്ളവരാണ് നമ്മുടെ ഫാമിലിയിലുള്ളവർ.
അതെ അതെ.
ഇപ്പോൾ ചിലർ 70, 50, 60 ഒക്കെ ഉണ്ടായിരിക്കും.
ഓ, ആ,
അപ്പോൾ നമ്മൾ എപ്പോഴും ട്രെഡ്മിൽ മേടിക്കുമ്പോൾ ആ വെയിറ്റ് കൂടിയ ആളുകൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള അത്യാവശ്യം കുറച്ച് മാഷ് ഇത്രയും കംഫർട്ടബിൾ ആയിട്ട് നടക്കാൻ കാരണം എന്താണെന്നറിയോ?
അതെ, ആ,
ഒന്ന്, ഈ മെഷീൻ അതിനുള്ള വീതി നീളമുണ്ട്.
ഓ,
അതിൻ്റെ ഇൻസൈഡ് വരുന്ന മോട്ടർ എന്ന് പറയുന്നത് 2.5 HP വരുന്നതാണ്. അപ്പോൾ ഹെവി ഡ്യൂട്ടി മെഷീനാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്.
ഓക്കെ, ആ,
അത് മാത്രമല്ല, മാഷിനോട് ചോദിച്ചതിൽ നടന്നു കഴിഞ്ഞാൽ മുട്ടുവേദനയോ അങ്ങനെ എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടോ എന്നൊരു കാര്യം ചോദിച്ചിരുന്നു.
തീർച്ചയായും. ഉടനെ പറയാൻ പോണതാ, ഈ വീഡിയോ വന്നു കഴിയുമ്പോൾ ചിലർ പറയും അങ്ങനെ നടന്നു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടെന്നൊക്കെ.
ആ ആ അതെല്ലാവർക്കും നെഗറ്റീവ്സ് കണ്ടെത്താൻ താല്പര്യം കൂടുതലാണ്. പക്ഷെ അതിനൊരു കാരണങ്ങൾ പലതുണ്ട്.
അപ്പൊ അതിനൊരു മറുപടി ഒന്നും ഇപ്പൊ തന്നെ പറഞ്ഞാൽ. ആ
നമ്മളൊരു വളരെ റഫായിട്ടുള്ളൊരു പ്രതലത്തിലൂടെ നടക്കുമ്പോൾ മുട്ടിലുണ്ടാകുന്ന ലോഡൊക്കെ കൂടുതലായിരിക്കും. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു മെഷീനാണ്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇതിനകത്തൊരു എയർ കുഷ്യൻ എന്ന് പറയുന്ന ഒരു സസ്പെൻഷൻ സംവിധാനമുണ്ട്.
ആ
അപ്പം നമ്മൾ നടക്കുമ്പോൾ ആ ഇമ്പാക്റ്റ് കുറച്ചിട്ട് നമ്മുടെ ബോഡിയിൽ മുട്ടിനൊക്കെ ഉണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യത ട്രെഡ്മിൽ ഉപയോഗിക്കുമ്പോൾ ഇല്ല.
അല്ല അച്ഛാ, ഇപ്പൊ ക്ലാസ് നടക്കുമ്പോ ഇത് അങ്ങനെ ഒതുക്കി വെക്കാൻ എന്ത്
അല്ല, ബുബ വരുമ്പോഴും കയറാതിരിക്കാൻ ഇതെങ്ങനെയാ?
ഓ, നമുക്ക് ഈസി ആയിട്ട് ഇത് ഫോൾഡ് ചെയ്ത് വെക്കാവുന്നതാണ്. ഒരു കുഞ്ഞിന് പോലും ഇത് മടക്കി വെക്കാവുന്ന സൗകര്യം. മാഷ് എന്നെ നോക്കി നോക്കിയേ, മാഷ ഒന്ന് പൊക്കി നോക്കിയേ. മാഷെ നേരെ നേരെ ബാക്കിൽ പിടിച്ചിട്ട് അങ്ങ് ഉയർത്തിക്കോ.
ഏതാ എവിടെ പിടിച്ച് കൊടുക്കണം? ഇതാ
ആ, അങ്ങ് ഉയർത്തിക്കോ, ഇത്തിരി ബലം കൊടുത്തിട്ട് അങ്ങ് ഉയർത്തിക്കോ. ദാ ഈ ഒരു പൊസിഷനിൽ നമുക്കിത് വെക്കാം.
ഇത്രേ ഉള്ളൂ. ആ, അപ്പൊ ബുബ വന്ന് കയറൂല.
ഇനിയിപ്പോൾ നമുക്കിതിനെ താഴേക്ക് ആക്കണം എന്ന് വിചാരിക്കുക. അപ്പം അത് ഇതിനൊന്ന് ഒന്ന് ഉയർത്തി കൊടുത്തിട്ട് ദാ ഈ ഒരു ലോക്ക് ഉണ്ടല്ലോ, ഇവിടെ ഒരു ചെറിയ ലോക്കിംഗ് സിസ്റ്റം ആണ്.
ആ ആ ആ
ആ ലോക്ക് അങ്ങ് റിലീസ് ചെയ്യുക. അതിന് പതുക്കെ താഴേക്ക് വിട്ടിട്ട് അങ്ങ് കൈ വിട്ടേക്കുക.
വന്ന് വീഴുകയില്ല.
ഹൈഡ്രോളിക് സംവിധാനമാണ്. വളരെ സാവധാനത്തിൽ താഴേക്ക് വന്നേക്കും.
സൂപ്പർ.
നിങ്ങൾ ആരെയും പേടിക്കണ്ട.
എന്തായാലും thank you.
നമുക്ക് സ്ഥലപരിമിതി പലരും പറയുന്ന പ്രശ്നമാണ്. ട്രെഡ്മിൽ ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾക്ക് വെക്കാൻ സ്ഥലമില്ല.
ആ,
നമുക്കിതിനൊരു സംവിധാനം ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും
ഇത് നമ്മുടെ ഇവിടെ കളരിയാണ്. ഇവിടെ ഡാൻസ് ക്ലാസ്സും ഇതെല്ലാം ഇവിടെ തന്നെ.
അപ്പൊ ഇതിനിപ്പോ
ക്ലാസ് നടക്കുന്ന സമയത്ത് ഇതങ്ങ് പൊക്കി വെച്ചാൽ മതിയല്ലോ.
ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അവിടെ ഒതുങ്ങിയിരുന്നോളും. വേറെ തടസ്സങ്ങളൊന്നും ഉണ്ടാവണില്ല അവിടെ വന്നിട്ട്.
ഓക്കെ.
അപ്പോൾ രാജേഷേട്ടൻ്റെ
അപ്പോൾ ഇതിനെ നമ്മൾ നേരെ ഇതിൻ്റെ ആ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്.
നമുക്കിവിടെ സപ്ലൈ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ കണക്ഷൻ ഓൺ ആക്കി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ ഒരു റെഡ് സ്വിച്ച് ഉണ്ട്, അത് ഓൺ ആണോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇപ്പൊ ഈ ഒരു പർട്ടിക്കുലർലി ഈ ഒരു മെഷീൻ നോക്കുകയാണെങ്കിൽ ഇതൊരു 130 കിലോ കപ്പാസിറ്റി വരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മെഷീനാണ്.
ഓ, അപ്പൊ എനിക്ക് മതിയാവും.
ഐഡിയലി ഒരു 110 വെയിറ്റ് ഉള്ളവർക്ക് വരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എയർ കുഷൻ എന്ന് പറഞ്ഞൊരു സസ്പെൻഷൻ സംവിധാനമൊക്കെ ഇതിനകത്തുണ്ട്.
ഓ
അതുപോലെ തന്നെ ഈ മെഷീൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഏകദേശം അര മീറ്ററോളം 19 ഇഞ്ച് ബെൽറ്റിന് മാത്രം വീതി വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ നമുക്ക് അത്യാവശ്യം ഹൈറ്റും വെയിറ്റുള്ള ഒരാളെ സംബന്ധിച്ചോളം കംഫർട്ടബിൾ ആയിട്ട് നടക്കാവുന്ന സ്പേസ് ഉള്ളൊരു മെഷീനാണ്.
ഓക്കെ.
അതുപോലെ വളരെ 16 കിലോമീറ്റർ സ്പീഡ് വരെ നമുക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ 2-3 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഉപയോഗിച്ചത്, പക്ഷെ 16 കിലോമീറ്റർ നന്നായിട്ട് ഓടണം എന്നൊരു ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വരെ കംഫർട്ടബിൾ ആയിട്ട് ഓടാനുള്ള സ്പേസും ഉണ്ടായിരിക്കും.
ഓ, ഇല്ല, ആ സ്പീഡിൽ നമ്മൾ ഓടേണ്ടി വരും.
ആ സ്പേസും ഉണ്ടായിരിക്കും, അതിനുള്ള കപ്പാസിറ്റിയും ഇതിനകത്തുണ്ട്.
ഞാൻ ഓടിയിട്ട് വീഡിയോ ഇട്ട് കാണിച്ചു തരും.
മാഷ് 10 കിലോമീറ്റർ സ്പീഡിൽ അടുത്ത ദിവസം തന്നെ ഓടും.
ആ, തീർച്ചയായും.
പിന്നെന്താണ്,
അല്ല, പക്ഷെ ഇങ്ങനെ ഓടും.
മാഷ് ഓടുന്ന മാഷ് 3 കിലോമീറ്റർ സ്പീഡിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട്.
പിന്നെ
സത്യത്തിൽ ഈ വീട്ടിൽ മടിയില്ലാത്ത ഒരാൾ പുള്ളി മാത്രമേ ഉള്ളൂ.
പണ്ട് കാലത്ത്, നല്ല കാലത്ത് നമ്മുടെ ചേന്നമംഗലത്ത് മാറ്റപ്പാടത്ത് 25 റൗണ്ട് ഓടിയിരുന്ന വിഷയം.
ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അനൂപിനോട് ചോദിച്ചാൽ മതി.
അതെ, സംശയം ഉണ്ടെങ്കിൽ എന്റെ കൂട്ടുകാരൻ അനൂപിനെ വിളിച്ച്, അനൂപ് ഇരുന്ന് എണ്ണും നടക്കം.
പക്ഷെ ഓടിയതിന്റെ ബലം അനൂപിന്റെ ശരീരത്തിലാണ് കാണുന്നതെന്ന് മാത്രം.
അനൂപ് യോഗാചാര്യനാണ്, ഞാൻ ഓട്ടാചാര്യനായിരുന്നു. അപ്പൊ വളരെ സന്തോഷം രാജേഷ്.
എന്തായാലും മാഷ് നമസ്കാരം.
ഇനി എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയാനുണ്ടോ? ആ രാജേഷിന്റെ നമ്പർ ഒന്ന് പറയാ.
എൻ്റെ കോൺടാക്ട് നമ്പർ 9747204009. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിലും എന്ത് ഫിറ്റ്നസ് എക്യുപ്മെൻറ്റ്സ് വേണമെങ്കിലും, അത് ഡൊമസ്റ്റിക് ആണെങ്കിലും കൊമേഴ്സ്യൽ ആണെങ്കിലും എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
എന്ത് എക്യുപ്മെന്റ് വേണമെങ്കിലും.
ജിമ്മുകൾ കാര്യങ്ങൾ സെറ്റ് ചെയ്യുക, അതുപോലെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള മിനി ജിമ്മുകൾ സെറ്റ് ചെയ്യുക, അങ്ങനെയുള്ള നിങ്ങളുടെ എന്ത് ഫിറ്റ്നസ് എക്യുപ്മെൻറ്റ്സിൻ്റെ ആവശ്യത്തിനും നമുക്ക്
രാജേഷിനെ വിളിച്ചാൽ അവിടെ എത്തിയിരിക്കും, പറഞ്ഞ സമയത്തെത്തും, പറഞ്ഞ സമയത്ത് സാധനവും വരും.
അതെ,
അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ വിളിച്ചോളൂ, നിങ്ങളുടെ ശരീരത്തിന്റെ ബലം വർദ്ധിപ്പിക്കൂ, ആരോഗ്യം വർദ്ധിപ്പിക്കൂ.
നിലനിർത്തും.
അപ്പൊ ഇന്ന് മുതൽ ഞങ്ങൾ നല്ല കുട്ടികളായി. അപ്പൊ നിങ്ങളും നല്ല കുട്ടികളാവുക. വിളിക്കുക രാജേഷിനെ ഈ നമ്പറിൽ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പർ തന്നെയാണ്, ഇപ്പോൾ രാജേഷ് പറഞ്ഞ നമ്പർ അത് തന്നെയാണ്. പുതിയ വീഡിയോയുമായി നമുക്ക്,
ഉടനെ കാണാം. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ വരാൻ പോണത് പ്രൈസാണ്. അത് അദ്ദേഹത്തെ വിളിക്കുക. ഓരോ അല്ലേ, ഓരോ വെയിറ്റിൻ്റെതനുസരിച്ച്
അതെ, നിങ്ങളുടെ
ഓരോരുത്തരുടെ വെയിറ്റ് അനുസരിച്ച് തീർച്ചയായിട്ടും.
വ്യത്യാസങ്ങൾ ഉണ്ടാവും.
തൂക്കമനുസരിച്ചാണ് വില.
നിങ്ങൾ വെയിറ്റ് കുറഞ്ഞ ആളാണെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ കിട്ടും.
അതെ അതെ.
അതെ, അപ്പൊ രാജേഷിനെ വിളിച്ചോളൂ.
അപ്പോൾ നമ്മൾ നമ്മുടെ വെയിറ്റ് നോക്കിയിട്ട് കണ്ണേട്ടൻ്റെ ആകാശിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് മേടിച്ചേക്കണേ.
ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ, അപ്പൊ അതുകൊണ്ട് അത് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ,
അപ്പൊ നിങ്ങളുടെ വെയിറ്റ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ രാജേഷായിട്ട് സംസാരിച്ചാൽ അതനുസരിച്ചിട്ടുള്ള മിഷൻ എത്തിക്കുന്നതായിരിക്കും.
5 മിനിറ്റ് ആണെന്നുമ്പോഴത്തേക്ക് ഞാൻ വേർത്തു. അപ്പോ പുതിയ വീഡിയോയുമായി നാളെ കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.